തൃശൂരിലെ തോൽവിയും തുടർന്നുണ്ടായ സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരും യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റും സ്ഥാനങ്ങൾ രാജിവെച്ചു. തോൽവിയെ തുടർന്ന് തൃശൂർ ഡി സി സിയിലുണ്ടായ കൂട്ടയടിയിൽ കെ പി സി സി നേതൃത്വം ജോസ് വള്ളൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുവരുടെയും രാജി. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂരിലുണ്ടായ പോസ്റ്റർ യുദ്ധവും തുടർന്ന് ഡി സി സി ഓഫീസിലുണ്ടായ കൂട്ടത്തല്ലിനും പിന്നാലെ ഡി സി സി അധ്യക്ഷൻ ജോസ് വള്ളൂർ ഡൽഹിയിലെത്തി കെ പി സി സി നേതൃത്വത്തെ കണ്ടിരുന്നു. തന്റെ നിരപരാധിത്വം തെളിയിക്കാനായി ഡി സി സിയിലെ കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ജോസ് വള്ളൂർ ഡൽഹിയിലെത്തിയത്. പക്ഷേ രാജിയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നായിരുന്നു നേതൃത്വത്തിന്റെ മറുപടി. പിന്നീട് ഇന്ന് ഉച്ചയോടെ ഡി സി സി ഓഫീസിലെത്തിയ ജോസ് വള്ളൂരിനെ മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. തുടർന്ന് ഡി സി സി ഓഫീസിൽ മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ ജോസ് വള്ളൂർ രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ധാർമ്മികതയുടെ പേരിൽ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നുവെന്നാണ് ജോസ് വള്ളൂർ യോഗത്തിൽ പറഞ്ഞത്. ഇതിനിടെ ഡി സി സി ഓഫീസിലേക്ക് എത്തിയ യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് മാധ്യമങ്ങളോടും തന്റെ രാജിക്കാര്യം വ്യക്തമാക്കി. നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ല, മറിച്ച് ധാർമ്മികതയുടെ പേരിലാണ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നതെന്ന് എം പി വിൻസെന്റ് പറഞ്ഞു. അതേസമയം കൂട്ടത്തല്ലിനും രാജിക്കും ശേഷം ഇതുവരെയും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ജോസ് വള്ളൂർ തയ്യാറായിട്ടില്ല.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലാ ഓഫീസിലുണ്ടായ തൃശ്ശൂർ ഡി സി സി ഓഫീസിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ ജില്ലയ്ക്ക് കോൺഗ്രസിൻ്റെ പേരിൽ ഒരു അവമതിപ്പുണ്ടായിരിക്കുകയാണ്. ആ അവമതിപ്പ് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ വലിയ ക്ഷീണത്തിലാക്കും എന്നുള്ളത് കൊണ്ട് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള നേതാക്കൾ എന്ന നിലയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നമ്മുടെ എല്ലാവരുമായി ആലോചിച്ച് ഒരു തീരുമാനം ഇപ്പം തന്നെ പ്രഖ്യാപിക്കും.
അല്ല, രാജിയാണോ?
എന്താണ് അത് നമ്മളൊന്നും എല്ലാവരും രണ്ടു കൂട്ടം കൂടി ഇരുന്ന് എല്ലാവരും ഇരുന്ന് ആലോചിച്ച് പാർട്ടി ഉണ്ടെന്ന് സീനിയർ നേതാക്കന്മാരൊക്കെ ഉണ്ട്.
അല്ല, ആലോചിക്കാൻ പറ്റുന്ന അന്തരീക്ഷമല്ല ഞങ്ങളിപ്പോ ഈ ഇവിടെ വന്ന് കണ്ടത്, ഡി സി സിയിൽ കണ്ടത്.
അപ്പോൾ അപ്പോൾ രാജി തന്നെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലാണ് എനിക്ക് ആദ്യം അറിയിക്കുന്നത്. എനിക്കങ്ങനെ വേറെ പേടിയും ഗുണ്ടകളായിട്ടൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചോളം നമ്മളിതിനകത്ത് ഉണ്ടായിരുന്നില്ല, ഞങ്ങളാരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഡൽഹിയിലായിരുന്നു. ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാനുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, പാർട്ടി ഓഫീസിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത്തരമൊരു സാഹചര്യം വരുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം സംഭവങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ജില്ലയിലെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ നേതൃത്വം നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാൻ രാജിവെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്.
താങ്കൾക്കെതിരെ നടപടി വേണ്ടെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെട്ടതായിട്ടൊരു വിവരമുണ്ട്.
അല്ല, രാജിവെക്കുന്ന ആലോചിക്കുകയാണോ രാജിവെക്കുകയാണോ?
ഇതിലൊരു നടപടി, ആരുടെ പേരിലൊരു നടപടിയില്ല, നടപടിയായിട്ടല്ല, അത്തരം നടപടികളൊന്നുമില്ല.
രാജി രാജിവെക്കുകയാണോ?
ഞങ്ങൾ രാജിവെക്കാനുള്ളത് കാര്യങ്ങൾ ഇപ്പോൾ ആലോചിച്ച് പറയും, രാജിവെക്കും. ഞാൻ പറഞ്ഞല്ലോ.
താങ്കളും അല്ലക്കരിയും ഉണ്ടോ അതോ
അല്ല, നമ്മൾ അങ്ങനെ വരുമ്പോൾ എല്ലാവരും രാജിവെക്കണ്ടേ? ഞങ്ങൾ ആരൊക്കെ വേണ്ടെന്നുള്ളത് ആലോചിച്ച് ഇപ്പം തന്നെ പ്രഖ്യാപിക്കും.
യോഗ?